ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ പിശാചുക്കൾ വിരളി കൊണ്ടതിനെ മറ്റൊരു സംഭവം പറയുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ പിശാചുക്കൾ വിരളി കൊണ്ടതിന്റെ മറ്റൊരു സംഭവം പറയുകയാണ്.
എന്തേ?
എന്തേ?
ഔഅസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമീ.
ഔഅസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമീ.
അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണൽ വാരി എറിഞ്ഞോ, ചരൽക്കല്ലുകൾ വാരി എറിഞ്ഞോ.
അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണൽ വാരി എറിഞ്ഞു, ചരൽക്കല്ലുകൾ വാരി എറിഞ്ഞു.
ആ ചരൽക്കല്ലുകൾ വാരി എറിഞ്ഞപ്പോൾ വലിയ സൈന്യത്തിന് മുഴുവനും അത് പ്രതിസന്ധിയായി മാറി എന്നതുപോലെ
ആ ചരൽക്കല്ലുകൾ വാരി എറിഞ്ഞപ്പോൾ വലിയ സൈന്യത്തിന് മുഴുവനും അത് പ്രതിസന്ധിയായി മാറി എന്നതുപോലെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാന പ്രാധാന്യമുള്ള രണ്ടു ഘട്ടങ്ങളിൽ ചരൽക്കല്ലുകൾ വാരിയെറിഞ്ഞിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാന പ്രാധാന്യമുള്ള രണ്ടു ഘട്ടങ്ങളിൽ ചരൽക്കല്ലുകൾ വാരിയെറിഞ്ഞിട്ടുണ്ട്.
ഒന്ന് ബദർ യുദ്ധത്തിലാണ്.
ഒന്ന് ബദർ യുദ്ധത്തിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പിടി ചരൽക്കല്ല് വാരി ശത്രുക്കളുടെ ഭാഗത്തേക്ക് എറിഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പിടി ചരൽക്കല്ല് വാരി ശത്രുക്കളുടെ ഭാഗത്തേക്ക് എറിഞ്ഞു.
പിന്നെ അവർക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയുന്നില്ല, ജയിക്കാൻ കഴിയുന്നില്ല.
പിന്നെ അവർക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയുന്നില്ല, ജയിക്കാൻ കഴിയുന്നില്ല.
കാരണമെന്ത്?
കാരണം എന്ത്?
വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ.
വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിഞ്ഞ സമയത്ത് അതിന് വേണ്ട കുറിക്കുകൊള്ളാനുള്ള ശക്തി ആരാണ് നൽകിയത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എറിഞ്ഞ സമയത്ത് അതിന് വേണ്ട കുറിക്കുകൊള്ളാനുള്ള ശക്തി ആരാണ് നൽകിയത്?
രാജാതിരാജനായ റബ്ബാണ്.
രാജാതിരാജനായ റബ്ബാണ്.
അതുകൊണ്ട് ആ ഏറെ എത്തേണ്ട സ്ഥലങ്ങളിൽ മുഴുവനും എത്തുകയാണ്.
അതുകൊണ്ട് ആ ഏറെ എത്തേണ്ട സ്ഥലങ്ങളിൽ മുഴുവനും എത്തുകയാണ്.
ഒരു പിടി കല്ലുവാരി അങ്ങെറിഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ എറിഞ്ഞപ്പോൾ ആയിരം ആളുകളിലേക്കും ആ കല്ല് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഒരു പിടി കല്ല് വാരി അങ്ങെറിഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹി ബദറിൽ എറിഞ്ഞപ്പോൾ ആയിരം ആളുകളിലേക്കും ആ കല്ല് എത്തിച്ചേർന്നിട്ടുണ്ട്.
പിന്നെ അവർക്ക് മുന്നേറാൻ സാധ്യമായിട്ടില്ല.
പിന്നെ അവർക്ക് മുന്നേറാൻ സാധ്യമായിട്ടില്ല.
ഇതുപോലെ ഒരു ഏറ് ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇതുപോലെ ഒരു ഏറ് ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുണ്ട്.
എന്തേ?
എന്തേ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ അംഗബലം കൂടുതലുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ അംഗബലം കൂടുതലുണ്ട്.
ഹുനൈൻ യുദ്ധമെന്ന് പറഞ്ഞാൽ മക്കം ഫത്ഹ് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷമുണ്ടായതാണ്.
ഹുനൈൻ യുദ്ധമെന്ന് പറഞ്ഞാൽ മക്കം ഫത്ഹ് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷമുണ്ടായതാണ്.
അപ്പോൾ സ്വഹാബത്തിന്റെ അംഗബലം കൂടുതലാണ്.
അപ്പോൾ സ്വഹാബത്തിന്റെ അംഗബലം കൂടുതലാണ്.
അപ്പൊ സ്വഹാബാക്കൾക്കൊരു ബോധമുണ്ടായി, ഞങ്ങൾ എന്തായാലും ഇന്ന് ജയിക്കും.
അപ്പൊ സ്വഹാബാക്കൾക്കൊരു ബോധമുണ്ടായി, ഞങ്ങൾ എന്തായാലും ഇന്ന് ജയിക്കും.
ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ നേരിട്ടത് ആയിരം ആളുകളെയാണ്.
ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ നേരിട്ടത് ആയിരം ആളുകളെയാണ്.
എന്നാൽ ഇന്ന് പതിനായിരക്കണക്കിനാകുന്ന നമ്മൾ നമ്മളെ ആരെയും ആർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു വിചാരം മഹാന്മാരായ സ്വഹാബത്തിന് വന്നുപോയി.
എന്നാൽ ഇന്ന് പതിനായിരക്കണക്കിനാകുന്ന നമ്മൾ നമ്മളെ ആരെയും ആർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു വിചാരം മഹാന്മാരായ സ്വഹാബത്തിന് വന്നുപോയി.
അവരെ ചാടിയങ്ങിറങ്ങി പടക്കളത്തിലേക്ക്.
അവരെ ചാടിയങ്ങിറങ്ങി പടക്കളത്തിലേക്ക്.
ഇത് ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറ വയൗമ ഹുനൈൻ ഇദാ അഅജബതുക്കും കസറതുക്കും.
ഇത് ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറ വയൗമ ഹുനൈൻ
അല്ലാഹു തആല നിങ്ങളെ ഒരുപാട് സ്ഥലങ്ങളിൽ സഹായിച്ചിട്ടില്ലേ? ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറ. ഒരുപാട് ഇടങ്ങളിൽ സന്ദർഭങ്ങളിൽ അല്ലാഹു തആല നിങ്ങളെ സഹായിച്ചിട്ടില്ലേ? വയൗമ ഹുനൈൻ, ഹുനൈനിലെ സഹായം എങ്ങനെയുണ്ടായിരുന്നു? എന്താണത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം? ഇത് അഅജബതുക്കും കസറതുക്കും, അംഗബലത്തിന്റെ ആധിക്യം നിങ്ങൾക്കൊരഹംബോധം നൽകിയപ്പോൾ, ഞങ്ങൾ ഇത്ര കോടി മുസ്ലിങ്ങളുണ്ട്, ഞങ്ങൾ എന്തായാലും ജയിക്കും, ഞങ്ങളെ തോപ്പിക്കാൻ ആർക്കും പറ്റൂലാന്ന് ഭൗതികമായ കാരണത്തിലേക്ക് മാത്രം പെട്ടെന്നൊന്ന് ചിന്തിച്ചു പോയപ്പോൾ സ്വഹാബത്ത് ഛിന്ന ഭിന്നമായി പോയി. മുന്നേറാൻ കഴിയണില്ല. ഉടനെ സ്വഹാബത്ത് തിരിച്ചറിഞ്ഞു, ഞങ്ങളുടെ ഒരു സ്റ്റെപ്പ് മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ ബദറിൽ പോയപ്പോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് എന്താണ്? തവസ്സുലും ഇസ്തിഗാസയുമാണ്. ബദറിൽ പോയപ്പോ നമ്മളുടെ കയ്യിലുണ്ടായിരുന്നത് ഈമാൻ മാത്രമാണ്, അംഗബലമല്ല, ആയുധബലമല്ല, സൈനിക ബലമല്ല, ഭൗതികമായ കാരണങ്ങളല്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. അന്ന് ന്യൂനാൽ ന്യൂനപക്ഷമായിരുന്നു നമ്മൾ. പക്ഷേ അന്നുള്ള ഒരു ഈമാനുണ്ട്. ആ ഈമാൻ ഏതാണ്? ഹബീബായ മുത്തുനബി തങ്ങളുടെ അടുക്കൽ നേരിട്ട് ചെന്ന് സഹായം ചോദിക്കുന്ന ഈമാനാണ്. ബദർ യുദ്ധത്തിൽ മഹാന്മാരായ സ്വഹാബത്ത് ചെയ്ത പണി എന്താണ്? ലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈന ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി. ഓ തങ്ങളെ, ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ഓടി വരാനൊരു സ്ഥലവുമില്ല, ഞങ്ങൾക്ക് അഭയം തേടാനൊരു ഇടവുമില്ല. ലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ. ഓ ഹബീബായ തങ്ങളെ, ഞങ്ങൾക്ക് അവലംബമായി, ഓ ആശ്രയമായി ആരുമില്ല. എന്താ കാരണം? വഅൈന ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി. ജനങ്ങൾ അവരുടെ നബിയിലേക്കല്ലാതെ മറ്റാരിലേക്കാണ് ഓടിച്ചെല്ലേണ്ടത്? ഞങ്ങൾക്ക് തങ്ങളല്ലാതെ ആരുമില്ല.
ഇതായിരുന്നു ബദറിൽ മഹാന്മാരായ സ്വഹാബത്തിന്റെ വീര്യം.
ഇതായിരുന്നു ബദറിൽ മഹാന്മാരായ സ്വഹാബത്തിന്റെ വീര്യം.
എന്നാൽ ഹുനൈനിലേക്ക് വന്നപ്പോൾ അംഗബലം അധികരിച്ചു, ആയുധബലം അധികരിച്ചു, ഭൗതികമായ കാരണങ്ങളാൽ ഞങ്ങൾ ജയിക്കും എന്ന് വിചാരിച്ചു, ബാലറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാമെന്ന് വിചാരിച്ചു, ഇലക്ഷനിൽ നേരിടാമെന്ന് വിചാരിച്ചു.
എന്നാൽ ഹുനൈനിലേക്ക് വന്നപ്പോൾ അംഗബലം അധികരിച്ചു, ആയുധബലം അധികരിച്ചു, ഭൗതികമായ കാരണങ്ങളാൽ ഞങ്ങൾ ജയിക്കും എന്ന് വിചാരിച്ചു, ബാലറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാമെന്ന് വിചാരിച്ചു, ഇലക്ഷനിൽ നേരിടാമെന്ന് വിചാരിച്ചു.
ഇല്ല, ഈ സമുദായത്തിന്റെ വിജയം മുഴുവനും എവിടെയാണ് നിൽക്കുന്നത്?
ഇല്ല, ഈ സമുദായത്തിന്റെ വിജയം മുഴുവനും എവിടെയാണ് നിൽക്കുന്നത്?
ശരിയായ ഈമാനിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധത്തിലാണ്.
ശരിയായ ഈമാനിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധത്തിലാണ്.
കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് പറയുകയാണ്, അബൂ ഉമാമത്തുൽ ബാഹിലി എന്നവര് പറയുകയാണ്, ആ സൈന്യത്തിന്റെ അവസ്ഥ ഈ കല്ലുകളങ്ങ് ചെന്നപ്പോഴേക്ക് അവര് പിൻവാങ്ങാൻ തുടങ്ങി.
എറിഞ്ഞപ്പോൾ സ്വഹാബത്ത് പറയുകയാണ്, അബൂ ഉമാമത്തുൽ ബാഹിലി എന്നവര് പറയുകയാണ്, ആ സൈന്യത്തിന്റെ അവസ്ഥ ഈ കല്ലുകളങ്ങ് ചെന്നപ്പോഴേക്ക് അവര് പിൻവാങ്ങാൻ തുടങ്ങി.
അതാണ് ഇമാം ബൂസീരി തങ്ങൾ പറയുന്നത്, ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമീ.
അതാണ് ഇമാം ബൂസീരി തങ്ങൾ പറയുന്നത്, ഔ അസ്കറും ബിൽ ഹസാ മിൻ റാഹതൈഹി റുമീ.
മുത്തുനബി തങ്ങളുടെ തിരുകരം കൊണ്ട് നന്മയുടെ സംസ്ഥാപനത്തിനു വേണ്ടി വലിച്ചെറിഞ്ഞ ആ കല്ലുകളുണ്ട്, അത് പതിച്ചപ്പോഴേക്ക് അവരുടെ വീര്യം മുഴുവനും കെട്ടുപോയതുപോലെ മുത്തുനബി തങ്ങൾ ജനിച്ച സമയത്ത് ഉൽക്കവർഷമുണ്ടായതിനാൽ പിശാചുക്കൾ പിന്തിരിഞ്ഞോടിപ്പോയി.
മുത്തുനബി തങ്ങളുടെ തിരുകരം കൊണ്ട് നന്മയുടെ സംസ്ഥാപനത്തിന് വേണ്ടി വലിച്ചെറിഞ്ഞ ആ കല്ലുകളുണ്ട്, അത് പതിച്ചപ്പോഴേക്ക് അവരുടെ വീര്യം മുഴുവനും കെട്ടുപോയതുപോലെ മുത്തുനബി തങ്ങൾ ജനിച്ച സമയത്ത് ഉൽക്കവർഷമുണ്ടായതിനാൽ പിശാചുക്കൾ പിന്തിരിഞ്ഞോടിപ്പോയി.
നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് മുന്നോട്ട് വന്ന കല്ലുകളുടെ അത്ഭുതമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് മുന്നോട്ട് വന്ന കല്ലുകളുടെ അത്ഭുതമാണ്.
ഇത് പറഞ്ഞു നിർത്തുന്നില്ല ഇമാം ബുസീരി തങ്ങൾ.
ഇത് പറഞ്ഞു നിർത്തുന്നില്ല ഇമാം ബുസീരി തങ്ങൾ.
ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ ഉമ്മത്തിന്റെ മുഴുവൻ വിജയങ്ങളുടെയും നിദാനം എപ്പോഴാണോ നമ്മൾ ഈമാനിലേക്ക് മടങ്ങിയത് അപ്പോഴെല്ലാം ഈ ഉമ്മത്ത് ജയിച്ചിട്ടുണ്ട്.
ഇവിടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ ഉമ്മത്തിന്റെ മുഴുവൻ വിജയങ്ങളുടെയും നിദാനം എപ്പോഴാണോ നമ്മൾ ഈമാനിലേക്ക് മടങ്ങിയത് അപ്പോഴെല്ലാം ഈ ഉമ്മത്ത് ജയിച്ചിട്ടുണ്ട്.
എപ്പോഴെല്ലാം നമ്മളെ ഭൗതികതയിലേക്ക് മടങ്ങിയോ അപ്പോഴെല്ലാം നമ്മളെ പരാജയപ്പെട്ടിട്ടുണ്ട്.
എപ്പോഴെല്ലാം നമ്മളെ ഭൗതികതയിലേക്ക് മടങ്ങിയോ അപ്പോഴെല്ലാം നമ്മളെ പരാജയപ്പെട്ടിട്ടുണ്ട്.
പേർഷ്യ കീഴടക്കുന്ന സമയത്ത് മഹാന്മാരായ സ്വഹാബത്തടക്കം എല്ലാവരും ആനന്ദത്തിലാണ്.
പേർഷ്യ കീഴടക്കുന്ന സമയത്ത് മഹാന്മാരായ സ്വഹാബത്തടക്കം എല്ലാവരും ആനന്ദത്തിലാണ്.
കാരണം പേർഷ്യ ഇങ്ങനെ കീഴടങ്ങല്ലേ.
കാരണം പേർഷ്യ ഇങ്ങനെ കീഴടങ്ങല്ലേ.
അബൂദർ ഗിഫാരി തങ്ങൾ കരയുകയാണ്.
അബൂദർ ഗിഫാരി തങ്ങൾ കരയുകയാണ്.
യാ അബാദർ, എന്തിനാണ് അവിടുന്ന് കരയുന്നത് എല്ലാവരും സന്തോഷത്തോടിരിക്കുമ്പോ?
യാ അബാദർ, എന്തിനാണ് അവിടുന്ന് കരയുന്നത് എല്ലാവരും സന്തോഷത്തോടിരിക്കുമ്പോ?
ഉടനെ അബൂദർ ഗിഫാരി തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇന്ന് ജയിച്ചടക്കിയിട്ട് ഈ രാജ്യത്തേക്ക് വരാനുള്ള കാരണം അവർ ഭൗതികതയിൽ വീണുപോയതിന്റെ പേരിലാണ്.
ഉടനെ അബൂദർ ഗിഫാരി തങ്ങൾ പറഞ്ഞു, നമ്മൾ ഇന്ന് ജയിച്ചടക്കിയിട്ട് ഈ രാജ്യത്തേക്ക് വരാനുള്ള കാരണം അവർ ഭൗതികതയിൽ വീണുപോയതിന്റെ പേരിലാണ്.
ഭൗതികതയിൽ വീണുപോയ ഒരു ജനതയെ നിഷ്പ്രയാസം നമ്മളിതാ ജയിച്ചടക്കിയിരിക്കുന്നു.
ഭൗതികതയിൽ വീണുപോയ ഒരു ജനതയെ നിഷ്പ്രയാസം നമ്മളിതാ ജയിച്ചടക്കിയിരിക്കുന്നു.
ഞാൻ ആലോചിച്ച് വേദനിക്കുന്നത്, ഇനി നമ്മുടെ കൗമ ഭൗതികതയിലേക്ക് വീഴുമ്പോൾ അടുത്ത ഒരു ജനത വന്ന് നമ്മുടെ കൗമിനെ പരാജയപ്പെടുത്തുമല്ലോ.
ഞാൻ ആലോചിച്ച് വേദനിക്കുന്നത്, ഇനി നമ്മുടെ കൗമ ഭൗതികതയിലേക്ക് വീഴുമ്പോൾ അടുത്ത ഒരു ജനത വന്ന് നമ്മുടെ കൗമിനെ പരാജയപ്പെടുത്തുമല്ലോ.
അതാണ് ഞാൻ ആലോചിച്ച് കരയുന്നത്.
അതാണ് ഞാൻ ആലോചിച്ച് കരയുന്നത്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായാവോ?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായാവോ?
ഈമാനും കൊണ്ടുവന്ന് നമ്മളെ അള്ളാഹു ജയിപ്പിച്ചു.
ഈമാനം കൊണ്ടുവന്ന് നമ്മളെ അള്ളാഹു ജയിപ്പിച്ചു.
നാളെ നമ്മുടെ മക്കൾക്ക് പണം കിട്ടിയിട്ട് അള്ളാനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മറക്കുമ്പോൾ അവരെ മറ്റൊരു ജനത വന്ന് പരാജയപ്പെടുത്തും.
നാളെ നമ്മുടെ മക്കൾക്ക് പണം കിട്ടിയിട്ട് അള്ളാനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറക്കുമ്പോൾ അവരെ മറ്റൊരു ജനത വന്ന് പരാജയപ്പെടുത്തും.
അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് അബൂദർ ഗിഫാരി തങ്ങൾ.
അതോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് അബൂദർ ഗിഫാരി തങ്ങൾ.
ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ എന്താണ്?
ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ എന്താ?
ഭൗതികമായ പ്രമത്തതയിൽ മതത്തെ മുഴുവനും നമ്മൾ മാറ്റിവെക്കുകയാണ്.
ഭൗതികമായ പ്രമത്തതയിൽ മതത്തെ മുഴുവനും നമ്മൾ മാറ്റിവെക്കുകയാണ്.
അള്ളാഹുവും റസൂലും നമ്മുടെ അജണ്ടയല്ല.
അള്ളാഹുവും റസൂലും നമ്മുടെ അജണ്ടയല്ല.
നമ്മുടെ എല്ലാം ഭൗതികമായ താല്പര്യങ്ങളിലേക്ക് നമ്മൾ വീണു പോകുന്നു.
നമ്മുടെ എല്ലാം ഭൗതികമായ താല്പര്യങ്ങളിലേക്ക് നമ്മൾ വീണു പോകുന്നു.
അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ ഉമ്മത്തിന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നത്.
അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ ഉമ്മത്തിന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നത്.
ഈ ഉമ്മത്ത് ലോകത്ത് മുഴുവനും പ്രതിസന്ധി നേരിടാനുള്ള കാരണമെന്താണ്?
ഈ ഉമ്മത്ത് ലോകത്ത് മുഴുവനും പ്രതിസന്ധി നേരിടാനുള്ള കാരണം എന്താണ്?
ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ അനുയായികളാണെന്ന പ്രൗഢി നമ്മൾ പറയുന്നുണ്ട്.
ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ അനുയായികളാണെന്ന പ്രൗഢി നമ്മൾ പറയുന്നുണ്ട്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ അനുയായികളാണെന്ന് പറയുന്നുണ്ട്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ അനുയായികളാണെന്ന് പറയുന്നുണ്ട്.
നമ്മൾ ഭൗതികതയിലേക്ക് വീണുപോയി ആത്മീയതയെ മറന്നപ്പോൾ അല്ലാഹു തആല നമ്മളെ പരീക്ഷിക്കുകയാണ്.
നമ്മൾ ഭൗതികതയിലേക്ക് വീണുപോയി ആത്മീയതയെ മറന്നപ്പോൾ അല്ലാഹു തആല നമ്മളെ പരീക്ഷിക്കുകയാണ്.
ഏതുപോലെ പുഴുങ്ങിത്തളികയിൽ വെച്ച മാംസം ആളുകൾ പറിച്ചെടുക്കുന്നത് പോലെ മുസ്ലിമീങ്ങളെ ലോകത്തിന്റെ പല ഭാഗത്തും ആളുകൾ നേരിടുകയാണ്.
ഏതുപോലെ പുഴുങ്ങിത്തളികയിൽ വെച്ച മാംസം ആളുകൾ പറിച്ചെടുക്കുന്നത് പോലെ മുസ്ലിമീങ്ങളെ ലോകത്തിന്റെ പല ഭാഗത്തും ആളുകൾ നേരിടുകയാണ്.
ഖിയാമത്ത് നാളാവുമ്പോ അങ്ങനെയാ.
അങ്ങനെയാ
നല്ല മന്തിയും കപ്സയൊക്കെ റെഡിയാക്കി അതിന്റെ മേലെ ആടിനെ ഒന്നാകെ പുഴുങ്ങിക്കൊണ്ട് വെക്കും.
നല്ല മന്തിയും കപ്സയൊക്കെ റെഡിയാക്കി അതിന്റെ മേലെ ആടിനെ ഒന്നാകെ പുഴുങ്ങിക്കൊണ്ട് വെക്കും.
ഒരാൾ ഇവിടുന്ന് കാല് പിടിച്ചെടുത്തു, ഒരാൾ അടുത്ത കാല് പിടിച്ചെടുത്തു, ഒരാള് മുതുകത്തെ മാംസം പറിച്ചെടുത്തു.
ഒരാൾ ഇവിടുന്ന് കാല് പിടിച്ചെടുത്തു, ഒരാൾ അടുത്ത കാല് പിടിച്ചെടുത്തു, ഒരാള് മുതുകത്തെ മാംസം പറിച്ചെടുത്തു.
അങ്ങനെ ആളുകൾ തളികയിൽ നിന്ന് മാംസം പറിച്ച് കഴിക്കുന്നത് പോലെ ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിൽ ഈ ഉമ്മത്തിന്ന് പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആളുകൾ തളികയിൽ നിന്ന് മാംസം പറിച്ച് കഴിക്കുന്നത് പോലെ ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിൽ ഈ ഉമ്മത്തിന് പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മേൽ ദുനിയാവ് ഭരണം നടത്തിയിരിക്കുകയാണ്.
കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മേൽ ദുനിയാവ് ഭരണം നടത്തിയിരിക്കുകയാണ്.
നമ്മുടെ താല്പര്യങ്ങൾ മുഴുവനും താൽക്കാലിക താല്പര്യങ്ങളിലേക്ക് വന്നു.
നമ്മുടെ താല്പര്യങ്ങൾ മുഴുവനും താൽക്കാലിക താല്പര്യങ്ങളിലേക്ക് വന്നു.
നമ്മുടെ ചിന്തകൾ മുഴുവനും സുഖലോലുപതയിലേക്ക് വന്നപ്പോൾ അല്ലാഹു തആല വെച്ചിട്ടുള്ള പരീക്ഷണമാണ്.
നമ്മുടെ ചിന്തകൾ മുഴുവനും സുഖലോലുപതയിലേക്ക് വന്നപ്പോൾ അല്ലാഹു തആല വെച്ചിട്ടുള്ള പരീക്ഷണമാണ്.